കാന്തപുരം AP Abubakar നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരുടെയും പ്രിയപ്പെട്ട മുസ്ലിയാരായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. കാരണം മാധ്യമങ്ങളെല്ലാം കാന്തപുരം APയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള അഭിനന്ദനങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കാനും മതനിരപേക്ഷ മൂല്യമാണ് കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന കാര്യം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനും കഴിഞ്ഞ മഹത്തായ സന്ദേശമാണ് അദ്ദേഹം ഈ പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്തത്. അദ്ദേഹത്തിന് പരിചയമുള്ള, വളരെ അടുപ്പമുള്ള മതപണ്ഡിതന്മാരുമായിട്ട് ചർച്ച ചെയ്ത് അവരാണ് പിന്നീട് അവിടെ ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട് തൂക്കിലേറ്റുക എന്നത് മാറ്റിവെക്കാൻ തീരുമാനിക്കപ്പെട്ടത്. ഇനിയും തുടർച്ചയായ ചർച്ചയും ആവശ്യമായ തീരുമാനവും എടുക്കുന്നതിനു വേണ്ടി അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത് തുടർന്നും ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ്. ചർച്ച ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചർച്ച ഇനിയും തുടർന്നും അവരുടെ മോചനം ഇസ്ലാമിക നിയമം അടിസ്ഥാനപ്പെടുത്തി തന്നെ പ്രായശ്ചിത്തം ചെയ്യുന്നവരെ മോചിപ്പിക്കാനാവും എന്ന മുസ്ലിങ്ങളുടെ കാഴ്ചപ്പാടാണ് അദ്ദേഹം എന്നോട് തന്നെ പങ്കുവച്ചത്. തീർച്ചയായും വലിയ പ്രതീക്ഷയോടുകൂടിയാണ്.